എത്രയും സ്നേഹം നിറഞ്ഞ വന്യവൈദികരെ, സഭാവിശ്വാസികളെ, വിശുദ്ധ മാർ അബിമലേക് തിമോത്തിയോസ് തിരുമേനിയുടെ ഓർമ്മ തിരുനാളും പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ മലബാറിന്റെയും ആകമാനം ഇന്ത്യയുടെയും ദിവംഗതരായ സഭാപിതാക്കന്മാരുടെ ഓർമ്മ ദിനം ഈ വർഷം ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴിന് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് അന്ന് തുടങ്ങി ഓരോ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഏഴിന് പട്ടിക്കാട് മാർ തോമസ് ശ്ലീഹ പള്ളിയിൽ നിന്നും സമൂഹ സദ്യക്കുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മത്തിനുള്ള അലങ്കരിച്ച കാൽ ഇരുചക്ര നാലുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ പറവട്ടാനി, കിഴക്കേക്കോട്ട എന്നീ ഇടവകളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് തൃശൂർ മാർത്തമറിയം വലിയപള്ളിയിലേക്ക് എതിരേറ്റ് കൊണ്ടുവന്ന് അഭിമന്യ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത പന്തൽ കാൽനട്ടുകർമ്മം നിർവഹിച്ചു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് രാവിലെ തൃശൂർ മാർത്തമറിയം വലിയ പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം ഓർമ്മ തിരുനാളിന്റെ കൊടികയറ്റം നടത്തുകയുണ്ടായി. ഏപ്രിൽ മുപ്പതിന് തിരുനാൾ തലേ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് റംശ പ്രാർത്ഥന, തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് ദീപാലങ്കൃതമായ വഴികളിലൂടെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടത്തുകയാണ്. ഈ വർഷം മുതൽ ആരംഭിക്കുന്ന ഈ പ്രദക്ഷിണത്തിന് ഇരുപത്തഞ്ച് പൊൻകുരിശും അമ്പത് മുത്തക്കുടയുമായി മാർത്തമറിയം വലിയ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രദക്ഷിണം ലത്തീൻ പള്ളി വഴി എരിഞ്ഞേരി അങ്ങാടിയിൽ കൂടി പുത്തമ്പള്ളിക്ക് മുൻവശം വഴി കടന്ന് അരിയങ്ങാടി അഞ്ചുവിളക്ക് വഴി മാർ തിമത്തിയോസ് ഹൈറോഡ് വഴി വലിയ പള്ളിയിൽ സമാപിക്കുകയാണ്. പ്രദക്ഷിണത്തിന് പരമാവധി വിശ്വാസികളെ പങ്കെടുപ്പിക്കുവാൻ ഭക്തസംഘടനകളും വിശ്വാസികളും ശ്രദ്ധിക്കുമല്ലോ. മെയ് ഒന്നിന് രാവിലെ ഏഴ് മണിക്ക് അഭിവന്ദ്യ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഒമ്പത് മുപ്പതിന് കുരുവിളച്ചൻ പള്ളിയിൽ വിശുദ്ധ കബറിങ്കൽ ധൂപപ്രാർത്ഥനയും ദിവംഗതരായ സഭാപിതാക്കന്മാരുടെ കബറിങ്കൽ അന്നീത ശുശ്രൂഷയും പത്ത് മണി മുതൽ സഭയുടെ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പ്, സൗജന്യ നേത്ര പരിശോധന, ഹോമിയോ മെഡിക്കൽ ക്യാമ്പുകൾ. തുടർന്ന് പത്ത് പതിനഞ്ചിന് സമൂഹ സദ്യ ആശീർവാദവും പത്ത് നാൽപ്പത്തഞ്ചിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. സമൂഹ സദ്യയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ വാഹനങ്ങൾ Chaldean centre, Chaldean higher secondary school, Puthanpally Bible tower, Ikkanda Warrier റോഡിലുള്ള ചിറ്റിലപ്പള്ളി ഗ്രൗണ്ട് എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യേണ്ടതാണ്. അനുസ്മരണ യോഗത്തിലേക്കും സമൂഹ സദ്യയിലേക്കും ഏപ്രിൽ മുപ്പതിന് നടക്കുന്ന പ്രദക്ഷിണത്തിലേക്കും എല്ലാ സഭാവിശ്വാസികളെയും ജാതിമതഭേദമന്യേ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.